Hello, good morning my dears. അപ്പോൾ ഇന്ന് നമ്മൾ പൈപ്പ് ക്ലീനർ വെച്ചിട്ട് ഒരു ഫ്ലവറാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. ആക്ച്വലി ഈ ഒരു ഫ്ലവർ ഞാൻ മുമ്പ് ചെയ്തിട്ടില്ല, പക്ഷേ ഈ ഒരു ഫ്ലവർ എങ്ങനെ ചെയ്യാന്നുള്ള മെത്തേഡൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഈ ഒരു വലിയൊരു ഫ്ലവർ വെച്ചിട്ട് നമ്മളിന്ന് വലിയൊരു ഹെയർ ബാൻഡാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോണത്. ഹെയർ ക്ലിപ്പിൽ വെച്ചാൽ അത്ര ഭംഗി ഉണ്ടാവില്ല, അത്യാവശ്യം നമ്മൾ വലിയ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ നമ്മളിങ്ങനെ മടക്കി എം പോലെ മടക്കി മടക്കി വന്നിട്ട് അതിൻ്റെ ബാലൻസ് വരുന്ന എൻഡിൽ കുറച്ച് പീസ് എന്തായാലും ഉണ്ടാവും, അതും കൊണ്ട് നമ്മൾ എൻഡിൽ ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ആ ഒരു തലപ്പ് വശമുണ്ട്, തലപ്പ് വശം ആദ്യം ഒന്ന് പ്രസ് ചെയ്യണേ. പ്രസ് ചെയ്തതിന് ശേഷം നമ്മളിതിങ്ങനെ ഒന്ന് അകത്തി അകത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു എതളിൻ്റെ ഒരു രൂപത്തിലേക്ക് ആക്കിയെടുക്കുകയാണ് ചെയ്യണത്. അതിന് ശേഷം നിങ്ങൾ ബാക്കിലേക്ക് ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്തതിന് ശേഷം ഇങ്ങനെ അകത്തി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ കാണുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ. എന്തായാലും ഞാൻ ഒരു മൂന്നെണ്ണം ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ നമ്മൾ മൂന്നെണ്ണമായിട്ട് ഇങ്ങനെ, മൂന്നെണ്ണം അല്ല, I think മൂന്നെണ്ണം തന്നെയാണ് തോന്നുന്നു. അപ്പോൾ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ മടക്കിയതിന് ശേഷം എൻഡിൽ നമ്മൾ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഫ്ലവറിൻ്റെ ഈ ഒരു അറ്റ ഭാഗം വന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൂർപ്പിച്ച് കൊടുക്കണം. ആക്ച്വലി അത് ഇതിൽ ഞാൻ കാണിക്കുന്നില്ല എന്ന് തോന്നുന്നു. അതോ കണ്ടോ, ഇതുപോലൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് അകത്തി കൊടുക്കുക, ഏതെങ്കിലും രൂപത്തിലാക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ബാക്കിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കി മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഫ്ലവറിൻ്റെ ഒരു എതളിൻ്റെ ആ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടും. ഓക്കെ, ഒരു ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഒരു രീതിയിൽ കിട്ടും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാൻ ആക്ച്വലി ഇവിടെ നാലെണ്ണമാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോണത്. ഈ ഒരു പൈപ്പ് ക്ലീനർ കളറിൻ്റെ പകരം നിങ്ങൾക്ക് വേറെ ഏത് കളേഴ്സ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ പൈപ്പ് ക്ലീനർ നമുക്ക് ഓൺലൈനിലും ആമസോണിലും ഫ്ലിപ്കാർട്ട് എല്ലാത്തിലും അവൈലബിൾ ആണ്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. റേറ്റ് കുറവിൽ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടണോ അവിടെ നിന്ന് എടുത്ത് ചെയ്യാൻ നോക്കുക. ഫസ്റ്റ് ടൈം ബിസിനസ് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് എമൗണ്ടിന് മാത്രം, ഒരു 500-1000 രൂപയ്ക്ക് മാത്രം പ്രോഡക്റ്റൊക്കെ പർച്ചേസ് ചെയ്തതിന് ശേഷം ചെയ്ത് നോക്കുക. സക്സസ് ആവണമെങ്കിൽ മാത്രം സക്സസ് ആവും. ഞങ്ങൾ നന്നായി കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സക്സസ് ആവും. പക്ഷെ എന്നാലും നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ നിറയെ മിസ്റ്റേക്ക് പറ്റും. അപ്പോൾ നമ്മൾ ഒരുപാട് വിലയ്ക്ക് സാധനങ്ങൾ എടുത്തിട്ട് വെറുതെ വേസ്റ്റാക്കി കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് വിലയ്ക്ക് മെറ്റീരിയൽസ് എടുക്കാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ചീപ്പായിട്ടും ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ ആണെങ്കിൽ നമുക്ക് ചെയ്ത് പഠിക്കാനും കാശും ലാഭമാണ്, നമുക്ക് ചെയ്ത് പഠിക്കാനും ഈസി ആയിരിക്കും ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ ആണെങ്കിൽ. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ക്വാളിറ്റി കുറഞ്ഞതോ കൂടുതലോ ഏതിൽ വേണമെങ്കിലും ചെയ്ത് പഠിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നാലെണ്ണം ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് നാലെണ്ണവും വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് സെയിം കളർ നൂല് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക, ഇല്ലെങ്കിൽ ആ നൂലിൻ്റെ ഒരു കളർ വരുമ്പോൾ ഭയങ്കര വൃത്തികേടായിട്ട് തോന്നും. ഞാനിവിടെ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. ഗ്ലൂ ഗണ്ണ് ഒരറ്റത്ത് ഞാനൊരറ്റത്തോണ്ട് കിടക്കണം, അതുകൊണ്ടാണ് ഞാൻ ഒരു എതളെടുത്തിട്ട് പോയത്. എതളുടെ അറ്റത്ത് കണ്ടോ, നമ്മൾ ആ ഒരു കെട്ടിട്ട ആ ഒരു ഭാഗത്ത് ഗം അപ്ലൈ ചെയ്തതിന് ശേഷം അടുത്ത ഒരു എതൾ നമ്മൾ കെട്ടിട്ട് വെച്ചത് എടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഇതളുകളൊക്കെ ഒന്ന് അകത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നാലെണ്ണം നമ്മൾ ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ 8000 ആണെങ്കിൽ കുറച്ച് സമയം എടുക്കും തോന്നുന്നു ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ ട്രൈ ചെയ്തിട്ടില്ല ഇതിൽ, I mean ഇത് എന്താണ് പൈപ്പ് ക്ലീനറിൽ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. കുറച്ച് സമയം എടുക്കുമായിരിക്കും. ബീഡ്സ് ഒക്കെ ഇതിൽ ഒട്ടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ 8000 ഒക്കെ എടുക്കാം. ഫെവി ബോണ്ട് മേ ബി ഒട്ടുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ അതൊരു യെല്ലോയിഷ് ഷെയ്ഡ് വരുന്നതിന് നമ്മുടെ ഈ ഒരു കളറിൽ യെല്ലോയിഷ് ഷെയ്ഡ് വന്നു കഴിഞ്ഞാൽ വൃത്തികേടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ നാലെണ്ണം വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം രണ്ടറ്റവും കൂടെ നന്നായിട്ട് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായി പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓണം സെയിലൊക്കെ എല്ലാവരും തകർത്ത് പൊടിച്ചോണ്ടിരിക്കുകയായിരിക്കും എന്ന് വിചാരിക്കണം. എല്ലാവർക്കും നന്നായിട്ട് ഓണം സെയിൽ കിട്ടട്ടെ. അപ്പോൾ എല്ലാവരും അതിനായിട്ട് കൂടുതലും ജാസ്മിൻ ബഡ്സിൻ്റെ ചെയ്ത് കഴിഞ്ഞാൽ ഓണത്തിന് നല്ല സെയിൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. മോസ്റ്റ്ലി എല്ലാവരും ജാസ്മിൻ ബഡ്സ് ആണല്ലോ ഓണത്തിന് വാങ്ങിക്കുക. അപ്പോൾ എല്ലാവരും ജാസ്മിൻ ബഡ്സ് വെച്ചിട്ട് നല്ല രീതിയിൽ സെയിലൊക്കെ ഉണ്ടാക്കുക. ജാസ്മിൻ ബഡ്സ് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു കുറച്ച് വെറൈറ്റി വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ചെക്ക് ചെയ്താൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നമ്മളെല്ലാം ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വലിയ ഫ്ലവർ തന്നെ ആയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത്രയും വലിയൊരു ഫ്ലവർ ക്ലിപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല. സോ ഞങ്ങൾ എന്ത് ചെയ്യുക, ഹെയർ ബാൻഡിൽ വെച്ചാലായിരിക്കും നല്ല ഭംഗി ഉണ്ടാവുക കേട്ടോ കുട്ടികളുടെ തലയിലൊക്കെ. പിന്നെ ഈ ഒരു കളറിന് പകരം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ലൈറ്റ് കളേഴ്സ് എടുത്താൽ ആക്ച്വലി ഭംഗി ഉണ്ടാവും. എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള നിറയെ പൈപ്പ് ക്ലീനറിൽ ഒരു കളർ ഇതാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളർ എടുത്തത്. ആക്ച്വലി തലയിൽ വെക്കുമ്പോൾ എത്രത്തോളം ഭംഗിയുണ്ടാവും എന്നറിയില്ല. വൈറ്റ് ഫ്രോക്കിൻ്റെ കൂടെയൊക്കെ ഇട്ട കുട്ടികൾക്ക് നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ അത് ഇതുപോലൊന്ന് നമ്മളൊന്ന് എന്താ പറയുക, ഒന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ സെൻറ്ററിലേക്ക് നിങ്ങൾക്ക് ബീഡ്സ് വർക്കോ മുത്തുകളോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഞാനിവിടെ പോളനാണ് ആഡ് ചെയ്യുന്നത്. സിൽവർ പോളനാണ് ആഡ് ചെയ്യണത്. നിങ്ങൾക്ക് കളർ പോളൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ പോളൻ്റെ ലീഫ് നമ്മൾ മാറ്റിയതിന് ശേഷം ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ആദ്യം ഈ പോളൻ ഇടുന്നുണ്ട്. ആക്ച്വലി ഞാനിതിൽ മൂന്നെണ്ണം ആഡ് ചെയ്യുന്നുണ്ട് പോളൻ. നിങ്ങൾ മൂന്നെണ്ണം ആഡ് ചെയ്തതിന് ശേഷം ഗമ്മാക്കുക. ഞാൻ ചെയ്തൊരു മിസ്റ്റേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൽ ഗമ്മാക്കിയിട്ട് കണ്ടു, ഈ ഒരു സൈഡിൽ ഗമ്മാക്കിയിട്ട് ഞാൻ വലിച്ചു. അപ്പോൾ അതവിടെ ഒട്ടി. പക്ഷേ ബാക്കിയുള്ളത് ആ ഒരു ഗമ്മിൻ്റെ ഇതിൽ എല്ലാം ഒട്ടുന്നത് കാരണം ബാക്കിയുള്ളത് എനിക്ക് കുറച്ച് കിടത്താൻ കുറച്ച് പാടുള്ള പോലെ തോന്നി ഉള്ളിലൂടെ ഇട്ടെടുക്കാൻ. അപ്പോൾ ആദ്യം ഞങ്ങൾ മൂന്നെണ്ണം അതിൻ്റെ സെൻറ്ററിൽ കൂടെ അറ്റാച്ച് ചെയ്തതിന് ശേഷം മാത്രം ഗം അപ്ലൈ ചെയ്തിട്ട് അത് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. കണ്ടോ, മൂന്നെണ്ണം ഞാനിത് ഇതുപോലെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണുക കേട്ടോ. പിന്നെന്താണ്, എല്ലാവരും സന്തോഷമായിട്ട് സേഫായിട്ട് ഇരിക്കുക. നാളെ നമുക്ക് വെറൈറ്റി ആയിട്ട് ഒരു വീഡിയോ ആയിട്ട് എന്തായാലും വരാം. അതുവരെ എല്ലാ ഈ ഒരു മോഡലൊക്കെ ചെയ്ത് നല്ല ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ഈ ഒരു മോഡൽ ചെയ്താൽ ഹാപ്പി ആവാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും നമ്മൾ ചെയ്യുന്ന ഒരു സാധനം സക്സസ് ആയിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തന്നെയായിരിക്കും. സെയിലില്ലാത്തവരൊന്നും ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കുറേ നമ്മൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നമുക്ക് നല്ല എക്സ്പീരിയൻസ് ആവുന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ സെയിൽ കിട്ടാൻ പറ്റും. ഞാൻ തന്നെ ഇപ്പോൾ 2 വർഷമായി തുടങ്ങിയിട്ട് എനിക്ക് ഈ ഒരു വർഷമായിട്ടാണ് സെയിൽ കിട്ടാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എല്ലാവരും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടമാവണമെങ്കിൽ ലൈക്കും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊരു പ്രോത്സാഹനം കൂടിയാവും. ബൈ.